ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. മക്കളെ, ഒരുപാട് പേര് ചോദിക്കുന്ന ഏറ്റവും പുതിയ വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കുമായിട്ടുള്ള ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി അങ്ങോട്ട് KEAM എന്ന് പറയുന്ന പ്രൊസീജിയർ ആയിക്കോട്ടെ, മറ്റ് എൻട്രൻസ് എക്സാമുകളായിക്കോട്ടെ, വലിയൊരു കടമ്പ തന്നെയാണ്. നിങ്ങൾ എങ്ങനെ അലോട്ട്മെൻറ്റിനെ അപ്രോച്ച് ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെ ഈ ഒരു അഡ്മിഷൻ പ്രൊസീജിയറിൽ സീറ്റ് ഉറപ്പിക്കാം, മാർക്ക് കുറഞ്ഞാലും വളരെ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വന്നുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷനിലൂടെ നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എത്താം എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾക്ക് ഞങ്ങൾ ഉത്തരം നൽകാൻ ശ്രമിക്കുന്നുണ്ട് പല വീഡിയോകളിലൂടെ. അതുപോലെ തന്നെ എത്ര റാങ്ക് വരും, റാങ്ക് പ്രഡിക്ഷൻ, അതിൻ്റെ സത്യാവസ്ഥകൾ എല്ലാം നിങ്ങളിലേക്ക് തുറന്നെത്തിക്കുവാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കാര്യത്തിലേക്ക് തന്നെ കടക്കാം. പല വിദ്യാർത്ഥികളും, പ്രത്യേകിച്ച് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ രണ്ട് കാര്യങ്ങളും വന്നിട്ടുണ്ട്. നോർമലൈസ്ഡ് KEAM score അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ കാത്തിരുന്ന +2 മാർക്ക്, അത് KEAM engineering അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്നവർക്കാണ് വളരെ important. PCM physics, chemistry, maths മാർക്കിൻ്റെ ആ ഒരു 300 മാർക്കിലായിട്ടുള്ള ഒരു മാർക്ക് സ്കോർ, അതെ, ഇത് രണ്ടും 50% വെയിറ്റേജിന് എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഫൈനൽ മാർക്ക് വരുന്നത്, ഫൈനൽ സ്കോർ വരുന്നത്. അതിനെ അടിസ്ഥാനമാക്കിയാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ ഓരോ കാറ്റഗറി അനുസരിച്ച് സെപ്പറേറ്റ് റാങ്ക് ലിസ്റ്റ് വരും. ഇത് രണ്ടിൻ്റെയും അടിസ്ഥാനത്തിൽ നിങ്ങൾ അലോട്ട്മെൻറ്റിലേക്ക് പോവുകയും ഓപ്ഷൻ രജിസ്ട്രേഷനിലേക്ക് പോവുകയും അതിനുശേഷം അലോട്ട്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ സീറ്റുകൾ ഏതൊക്കെ കോളേജുകളിൽ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കിട്ടിയെന്നും അറിയാൻ സാധിക്കും. അപ്പോൾ ഇതിൽ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു നിമിഷം, +2 മാർക്ക് വന്നു കഴിഞ്ഞു എന്നാണ് നമ്മുടെ കീമിലെ സൈറ്റ്, CEE entrance site ഈ +2 മാർക്ക് അപ്ലോഡിന് വേണ്ടി ഓപ്പൺ ആകുക എന്നൊരു ഡൗട്ടാണ് പലർക്കുമുള്ളത്. പലരും ചോദിക്കുന്നുണ്ട് കമൻറ്റ് വഴിയും, ചേട്ടാ സർ എന്നാണ് ഈ ഒരു +2 മാർക്ക് അപ്ലോഡ് ചെയ്യാൻ നമുക്ക് വരുന്നത്? അപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് നമുക്കിപ്പോൾ ഗൂഗിളിൽ നോക്കിയാൽ തന്നെ അറിയാം. ഏറ്റവും പുതിയ വാർത്ത അനുസരിച്ച് CEE website expected to be open for +2 mark upload by June 25, അതായത് ജൂൺ 25 2025, അതുപോലെ തന്നെ ജൂലൈ 25 2025, ഏകദേശം ഒരു മാസക്കാലം ഇത് ഓപ്പൺ ആയിരിക്കുമെന്ന വാർത്തകൾ തന്നെയാണ് വരുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചധികം ലേറ്റായിട്ടാണ് ഈ ഒരു +2 മാർക്ക് അപ്ലോഡിംഗ് ഒക്കെ നടന്നത്. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ തന്നെ +2 നന്നായിട്ട് വന്നു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ മാർക്ക് വരേണ്ടതുണ്ട്. ഇപ്പോൾ ഏറ്റവും ഫൈനലൈസ് ആയിട്ട് ഏകദേശം ജൂൺ 25 നീടില്ല എങ്കിൽ പോലും ഒരു ജൂൺ 15 കൂടി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ +2 മാർക്ക് അപ്ലോഡ് ചെയ്യുവാനുള്ള സുതാര്യമായിട്ടുള്ള അവസരമൊരുക്കും. ഇനി ആർക്കെങ്കിലും ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ഒരു പക്ഷേ ആ ഡേറ്റ് ആ ഡ്യൂറേഷൻ നീട്ടുവാനുള്ള ഒരു കാര്യവും കഴിഞ്ഞ വർഷങ്ങളെ പോലെ തന്നെ ഇത്തവണ എൻട്രൻസ് ഒരു KEAM വെബ്സൈറ്റ് പരിഗണിക്കും. അതിനുശേഷമായിരിക്കും ഇത് രണ്ടും കൂടി എടുത്തുകൊണ്ട് നിങ്ങളുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ്. ഓൺസ് നമ്മുടെ KEAM മാർക്കിൻ്റെ ഒപ്പം തന്നെ ഈ +2 മാർക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അധികം താമസം വരുന്നില്ല. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ റാങ്ക് ലിസ്റ്റ് അടുത്ത ആഴ്ചകളിലും തൊട്ടടുത്ത ദിവസങ്ങളിലും പിന്നെ അലോട്ട്മെൻറ്റ് തുടങ്ങിയായി വളരെ വളരെ ഷട ഷട എന്ന് പറഞ്ഞായിരിക്കും പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ എന്നാലും KEAM മാർക്ക് അപ്ലോഡ് ചെയ്യാൻ ഇനിയും കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അതായത് KEAM മാർക്കിനോടൊപ്പം +2 മാർക്ക് അപ്ലോഡ് ചെയ്യാൻ അതിൻ്റെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും മറ്റ് അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങളും എത്തും. കാത്തിരിക്കുക.